കൊച്ചി മേയർ തിരഞ്ഞെടുപ്പിൽ നിർദ്ദേശം മുന്നോട്ട് വെച്ച ലത്തീൻ സഭ മേയർ ലത്തീൻ സമുദായ അംഗമാകണം എന്നാണ് ആവശ്യം. ഇക്കാര്യം നേതാക്കളെ അറിയിച്ചതായി Kerala Regional Latin Catholic Council President Joseph Jude പറഞ്ഞു.
പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് ആരാണ് മേയറെന്നും ആരാണ് ഡെപ്യൂട്ടി മേയറെന്നും. കാരണം മേയറുണ്ട്, ഡെപ്യൂട്ടി മേയറുണ്ട്. ഈ സ്ഥാനങ്ങളിലേക്ക് ഉചിതനായ ഒരു ഒരു സ്ഥാനാർത്ഥി, അത് ലത്തീൻ കത്തോലിക്ക സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വേണം, കൗൺസിലറെ വേണം എന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾ നേതൃത്വത്തിന് മുൻപിൽ വച്ചിട്ടുണ്ട്. വരാപ്പുഴ, കൊച്ചി, ആലപ്പുഴ എന്നീ രൂപതകളുടെ പ്രബലമായ ലത്തീൻ രൂപതകളുടെ സ്വാധീനം വളരെയധികമുള്ള ഒരു കോർപ്പറേഷനാണ് കൊച്ചി കോർപ്പറേഷൻ.
റാഫി കരീമുണ്ട് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്. റാഫി, ഈ അവരുടെ ആഗ്രഹം അവർ പറയുന്നുണ്ട്, അത് അംഗീകരിക്കുമോ യു ഡി എഫ്?
അത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം വലിയ ഭൂരിപക്ഷത്തിൽ കൊച്ചി കോർപ്പറേഷൻ തിരിച്ചു പിടിച്ച യു ഡി എഫിന് മുന്നിൽ ചെറിയ തോതിൽ പ്രതിസന്ധിയാവുകയാണ് ഈ മേയർ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ദീപ്തി മേരി വർഗീസിന്റെ പേരായിരുന്നു ആദ്യഘട്ടം മുതൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നത്. ആദ്യഘട്ടം മുതൽ കേട്ടിരുന്നതും ദീപ്തി മേരി വർഗീസിന്റെ പേരായിരുന്നു. എന്നാൽ ദീപ്തി മേരി വർഗീസിൽ ചില അതൃപ്തികൾ നേതൃത്വത്തിലെ മുതിർന്ന നേതാക്കൾക്കുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിലുള്ള ചില പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ലത്തീൻ സഭ തങ്ങളുടെ ഒരു പ്രാതിനിധ്യം അത് വേണമെന്നൊരാവശ്യവുമായി യു ഡി എഫ് നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നത്. പ്രധാനമായും കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ ലത്തീൻ സഭയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. ജയിച്ചു വന്നിരിക്കുന്ന കൗൺസിലർമാരിലും ലത്തീൻ സഭയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. ലത്തീൻ സഭയിൽ നിന്ന് നിരവധി ആളുകൾ ഈ കൗൺസിലർമാരിലുണ്ട്. അതുകൊണ്ട് തന്നെ ലത്തീൻ സഭയെ കൂടി പരിഗണിച്ച് ലത്തീൻ സഭാംഗമായ ഒരാൾക്ക് തന്നെ ഈ മേയർ സ്ഥാനം നൽകണമെന്നൊരു ആവശ്യമാണ് യു ഡി എഫ് നേതൃത്വത്തിന് മുന്നിൽ ലത്തീൻ സഭ നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
ശരി
ആവശ്യം യു ഡി എഫ് നേതൃത്വം ഏത് നിലയിൽ പരിഗണിക്കുമെന്നുള്ളത് ഇനി കണ്ടറിയേണ്ടതാണ്. ദീപ്തി മേരി വർഗീസിനൊപ്പം തന്നെ മിനിമോളുടെ പേരാണ് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന മറ്റൊന്ന്. ആ മിനിമോൾക്ക് വേണ്ടിയായിരിക്കണം ലത്തീൻ സഭ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഒപ്പം തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം സംബന്ധിച്ചും ചില ആശയക്കുഴപ്പങ്ങൾ യു ഡി എഫിലുണ്ട്. ഇന്നത് K P C C president ഇതുമായി ബന്ധപ്പെട്ടൊരു മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കും എന്നുള്ളതാണ് വി ഡി സതീശൻ അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത്. അതിനുശേഷമായിരിക്കും D C C president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ ഇത്തരം ചർച്ചകളിൽ ഒരു തീരുമാനമുണ്ടാവുക എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി ഏതായാലും ലത്തീൻ സഭ ഒരാവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നു. റാഫി കരീം വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.